പെരിഞ്ഞനം വെസ്റ്റ് എൽ.പി സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷം ഏപ്രിൽ 3 മുതൽ 5 വരെ നടക്കും. ഏപ്രിൽ 3-ന് രാവിലെ പതാക ഉയർത്തൽ, വിളംബര ജാഥ, എൻസിസി പരേഡ്, വൈകിട്ട് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് നിർവഹിക്കും. വലപ്പാട് എഇഒ കെ.വി. അമ്പിളി മുഖ്യാതിഥിയാകും. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടക്കും. ഏപ്രിൽ 4-ന് രാവിലെ 9-ന് പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം നടക്കും. പൂർവ്വ വിദ്യാർത്ഥിയും സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐയുമായ സി ജയകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. Indian navy retired commander T K. Suresh മുതിർന്ന പൗരന്മാരെ ആദരിക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഉച്ചയ്ക്ക് 2:30-ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മോട്ടിവേഷൻ സ്പീക്കറുമായ വി.കെ. സുരേഷ് ബാബു ക്ലാസ് നയിക്കും. വൈകിട്ട് 5-ന് ദഫ്മുട്ട്, രാത്രി 7-ന് ആലിങ്ങലമ്മ അവതരിപ്പിക്കുന്ന വീരനാട്യവും ഉണ്ടായിരിക്കും. ഏപ്രിൽ 5-ന് രാവിലെ 9-ന് കുട്ടികളുടെ ചിത്രരചനാ മത്സരം, തുടർന്ന് സുധീഷ് അമ്മവീട് അവതരിപ്പിക്കുന്ന ഒറ്റയാൾ നാടകം മോചനം എന്നിവയും നടക്കും. വൈകിട്ട് നടക്കുന്ന ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിക്കും. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ മുഖ്യാതിഥിയാകും. സ്കൂൾ മാനേജർ ലളിതാംബിക സ്മരണിക പ്രകാശനം ചെയ്യും. തുടർന്ന് ആദരം, ധനസഹായ വിതരണം, റിയാലിറ്റി ഷോ താരം ശ്വേത അവതരിപ്പിക്കുന്ന മെഗാ ഷോയും അരങ്ങേറും. കയ്പമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ശതാബ്ദി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ കെ.ആർ. ബൈജു, ടി.ബി. ഷാജി, കെ ശർമിള, ടി.കെ. സുരേഷ്, അനൂപ് എന്നിവർ പങ്കെടുത്തു. 1925-ലാണ് തറയിൽ കൃഷ്ണൻ മാസ്റ്റർ പെരിഞ്ഞനം വെസ്റ്റ് എൽ.പി സ്കൂൾ സ്ഥാപിച്ചത്.